Ayirur Cherukolpuzha Hindu Matha Parishad നൂറ്റി പതിനാലാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന ഈ ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി വരെയാണ് നടത്തപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ ഈ പ്രസ്ഥാനം തുടങ്ങുന്ന സമയത്ത് എൻ എസ് എസ് പോലും ഒരുപക്ഷെ അതിനുശേഷം രൂപം കൊണ്ടതാണെന്ന് നാം മനസ്സിലാക്കണം. അന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ഈ നാടിന് ആവശ്യകതയാണ് ഇങ്ങനെ ഒരു പ്രസ്ഥാനം, അതും പൂജനീയ ചട്ടമ്പിസ്വാമി തിരുവടികളുടെ നാമധേയത്തിൽ. സന്യാസി ശ്രേഷ്ഠർ, സാംസ്കാരിക നായകന്മാർ, വിവിധ ഗവൺമെൻറ്റുകളിൽ നിന്നുള്ള മന്ത്രിമാർ, വൈസ് പ്രസിഡന്റന്മാർ, അങ്ങനെ ഒട്ടേറെ പ്രമുഖർ ഇവിടെ വന്ന് പ്രഭാഷണങ്ങൾ നടത്തി, ബോധന ക്ലാസുകൾ നടത്തി ഈ പ്രദേശത്തെ സമൂഹത്തെ നന്നായി വാർത്തെടുക്കുന്നതിന് അശ് അശ്രാന്ത പരിശ്രമം നടത്തിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് Ayirur Cherukolpuzha Hindu Matha Parishad. ഈ വർഷം നമ്മൾ സാംസ്കാരിക സമ്മേളനം വിഭിന്നമായിട്ട് വെച്ചിട്ടുണ്ട്. വിവിധ സാംസ്കാരിക നായകന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സാംസ്കാരിക സമ്മേളനം. നമുക്കറിയാം, ശബരിമല വിഷയം വിശ്വാസികളുടെ ഹൃദയത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ച സംഭവമാണ്. അങ്ങനെ വന്നപ്പോഴാണ് അയ്യപ്പ ഭക്ത സമ്മേളനം. വിവിധങ്ങളായ വിഷയങ്ങളെപ്പറ്റി അവിടെ ചർച്ചകൾ നടക്കും. അതുപോലെ തന്നെ നമ്മുടെ പരിസ്ഥിതി സമ്മേളനം. നമുക്കറിയാം, ഇന്ന് നാം അനുഭവിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പോൾ അതിനെപ്പറ്റി വിദഗ്ധർ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വനിതകളുടെ ഒരു സമ്മേളനം ശനിയാഴ്ച നമ്മൾ നടത്തപ്പെടുകയാണ്. നമുക്കറിയാം, ഇന്നിപ്പോൾ നമ്മൾ ഏത് മീഡിയ എടുക്കുമ്പോഴും കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള പല കാര്യങ്ങളുമാണ് നാം അതിൽ കൂടി ഇന്ന് കേട്ടറിയുന്നത്. ഇത് ബോധവൽക്കരണത്തിൻ്റെ കുറവുകൊണ്ടാണെന്ന് കൂടി ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് വനിതാ സമ്മേളനം വിഭി വിവിധമായ സബ്ജക്റ്റുകളോടുകൂടി നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനെല്ലാം ഉപരിയായിട്ട് ഒരു നല്ല യുവജനതയെ വാർത്തെടുക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നമ്മൾ മതപാഠശാല ബാലഗോകുലം കുട്ടികൾ ഏതാണ്ട് പത്ത് മൂവായിരം കുട്ടികൾ കൂടുതൽ വന്ന് അവരുടെ പ്രതിഭ തെളിയിക്കുന്ന ഒരു വേദിയാണ്. അത് ശനിയാഴ്ചയും ഞായറാഴ്ചയായിട്ട് ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു എല്ലാം കൊണ്ടും സമൂഹത്തിന് ഭാവിയിൽ ഒരുപാട് ഗുണങ്ങളുണ്ടാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെറും ആത്മീയത മാത്രമല്ല നമ്മളിവിടെ നടത്തുന്നതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.